ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പത്തിരി റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ അരിപ്പൊടിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പത്തിരി റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ അരിപ്പൊടിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നല്ല, ചോറാണ്. രണ്ട് ഗ്ലാസ് വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ട് ഗ്ലാസ് ചോറ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് ചോറ് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പൊടി വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നിങ്ങൾക്ക് ഏതൊരു അരിയുടെ ചോറ് വേണമെങ്കിലും ഈ ഒരു പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഞാനിവിടെ ചോറ് എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ രണ്ടേകാൽ ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി വാട്ടിയെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുതേ. ഇപ്പോഴിതാ പൊടി നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇതൊരു തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴച്ചെടുക്കാൻ ഈസി ആയിരിക്കും. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ രണ്ട് ഗ്ലാസ് ചോറാണ് അരച്ചെടുക്കുന്നതെങ്കിൽ വെറും വൺ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ നല്ല ലൂസായി പോകും. അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടിയിലിട്ട് കുഴയ്ക്കുമ്പോൾ ഒരുപാട് പൊടി ഇട്ടിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ ചോറായതുകൊണ്ട് തന്നെ ഇത് ഒട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇത് ഞാൻ സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ശേഷം ഞാനിത് അത്യാവശ്യം വലുപ്പമുള്ള ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഞാനിവിടെ ഒരു ബൗളിൽ നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഉരുളയും അരിപ്പൊടിയിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ടിത് അത്യാവശ്യം കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ ഷേപ്പൊന്നും വിഷയമാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മളിത് കട്ട് ചെയ്തെടുക്കും. ഇനി ഇതുപോലെ ഒരു ബൗൾ വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചോറ് അരയ്ക്കുന്ന സമയത്തും അതുപോലെ തന്നെ പൊടി വാട്ടിയെടുക്കുന്ന സമയത്തും കറക്റ്റല്ല വെള്ളം ഒഴിച്ചെങ്കിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പത്തിരി പരത്തിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വെള്ളം കറക്റ്റ് അളവിലെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അതിനായിട്ട് നന്നായി ചൂടായിട്ടുള്ള തവയിലോട്ട് പത്തിരി ഇട്ടെടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ നോക്കിയാൽ പത്തിരി പൊള്ളിച്ച് വരുന്നുണ്ടോ? ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത പത്തിരിയും ചുട്ടെടുക്കാം. വളരെയേറെ ടേസ്റ്റിയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തിരി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മുൻപ് ഞാൻ ഇതുപോലെയുള്ള പെർഫെക്റ്റ് പത്തിരി റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇത് നമ്മുടെ രണ്ടാമത്തെ പത്തിരി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. കണ്ടോ, പത്തിരി നോക്കി എത്ര സോഫ്റ്റായിട്ട് ഇരിക്കുന്നത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഈ ഒരു പത്തിരി നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആയാലും ഹാർഡായി പോവേയില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ അരിപ്പത്തിരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.